നമസ്കാരം, അസ്സലാമു അലൈക്കും. Your dietitian എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. I am dietitian Teena Sudheer. ഇന്ന് ഞാനൊരു ചെറിയ സബ്ജക്റ്റ് സംസാരിക്കാനാണ് കേട്ടോ വന്നിരിക്കുന്നത്. ഫുഡിനോട് അമിതമായി ക്രാവിങ്സ് ഉള്ള ആളുകളുണ്ടല്ലോ, ഒരുപാട് ഫാസ്റ്റ് ഫുഡും ജങ്ക് ഫുഡും ഒക്കെ യൂസ് ചെയ്യുന്ന ആളുകളുണ്ടാവും. അല്ലെങ്കിൽ വീട്ടിൽ തന്നെ ചോറിനോട് വല്ലാത്ത ക്രൈസ് ഉള്ളവരുണ്ടാവും. അതുപോലെ കിഴങ്ങ് വർഗ്ഗത്തോട്, ഇപ്പോൾ കപ്പ, ചേന, ചേമ്പ് തുടങ്ങിയ കിഴങ്ങ് വർഗ്ഗങ്ങൾ ഒരുപാട് ക്രൈസ് ഉള്ളവരുണ്ടാവും. അങ്ങനെയുള്ള സാധനങ്ങൾ കൂടുതലായിട്ട് ഇൻടേക്ക് ചെയ്യുന്നവരുണ്ടാവും. ഇങ്ങനെയുള്ളവർക്ക് diet എടുക്കാനായിട്ട് വലിയ ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ അവരെന്താ ചെയ്യേണ്ടതെന്നുള്ള ഒരു ചെറിയ ടിപ്പാണ് ഞാൻ പറയാൻ പോകുന്നത്. ഇങ്ങനെയുള്ളവർ ഫുഡ് അമിതമായിട്ട് നിയന്ത്രിക്കുമ്പോൾ ഉള്ള ഒരു പ്രശ്നമെന്ന് വെച്ചാൽ ഇവർക്ക് വല്ലാത്ത മൂഡ് സ്വിങ്സ് ഉണ്ടാവും. ഡിപ്രഷനിലോട്ട് വരെ പലരും പോവാറുണ്ട്. കാരണം അവർക്ക് ഇഷ്ടപ്പെട്ട ഭക്ഷണം അവർക്ക് കഴിക്കാൻ പറ്റുന്നില്ല. അപ്പോൾ എല്ലാവരോടും ദേഷ്യം, ആകെ ഒരു വിരക്തി, ആകെ ഒരു മടുപ്പ്, നമുക്കൊന്നിനോടൊരു താല്പര്യമില്ലായ്മ തോന്നുക, ഇതൊക്കെ ഇതിൻ്റെ ഒരു ലക്ഷണമാണ്. diet എടുക്കുക എന്ന് പറഞ്ഞുകൊണ്ട് കാര്യമില്ല. ഒരിക്കലും ഞാനൊന്നും പ്രത്യേകിച്ച് ഒരുപാട് റെസ്ട്രിക്ഷൻ ആയിട്ടുള്ള diet പറയാറില്ല. പിന്നെ ചില ക്ലയൻസ്, അതായത് യങ്സ്റ്റേഴ്സ് വന്നിട്ട് പറയും, ഇങ്ങനെ ഒരു കല്യാണമുണ്ട് മാഡം, അതിനോടുള്ള എനിക്ക് വെയിറ്റ് നന്നായിട്ട് കുറച്ച് തരണം എന്നൊക്കെ പറയുമ്പോൾ അവർക്ക് മാത്രമാണ് വല്ലാതെ റെസ്ട്രിക്റ്റ് ചെയ്തിട്ടുള്ള ഒരു diet പ്ലാൻ കൊടുക്കുന്നത്. അല്ലാത്തവർക്കൊക്കെ വീട്ടിൽ ഹോംലി ഭക്ഷണം എന്താണോ അവരുണ്ടാക്കുന്നത് അതനുസരിച്ച് തന്നെയാണ് diet പ്ലാൻ ചെയ്ത് കൊടുക്കുന്നത്. ക്വാണ്ടിറ്റി കുറച്ചിട്ടും ഇടയ്ക്ക് നട്ട്സും ഫ്രൂട്ട്സും അങ്ങനെയുള്ള ഹെൽത്തി ഫുഡ്സൊക്കെ ഇൻക്ലൂഡ് ചെയ്തിട്ടൊക്കെ ഉള്ള ഡയറ്റാണ് പ്ലാൻ ചെയ്ത് കൊടുക്കുന്നത്. അല്ലാതെ ഇപ്പോൾ നിങ്ങളെന്താ ചെയ്യണമെന്ന് വെച്ചാൽ, ചില ആളുകൾ വല്ലാത്ത ക്രാവിങ്സ്, ഞാൻ പറഞ്ഞ പോലെ ഭക്ഷണത്തോട് അമിതമായ ആർത്തിയുള്ളവരുണ്ടാവും. അല്ലാതെ ഹൈ കാലറി ആയിട്ടുള്ള ആഹാര സാധനങ്ങൾ കഴിക്കുന്നവരുണ്ടാവും. ഇവരൊക്കെ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇവർക്ക് ഫുഡ് വല്ലാതെ നിയന്ത്രിക്കാനായിട്ട് ബുദ്ധിമുട്ടുണ്ടാവും. അങ്ങനെയുള്ളവർക്ക് ഒരേ ഒരു ടിപ്പ് മാത്രമേ പറയാൻ പറ്റുള്ളൂ, excercise. നിങ്ങൾ നിങ്ങളുടെ ആക്ടിവിറ്റി ലെവൽ കൂട്ടുക. ഭക്ഷണം നിങ്ങൾ നോർമലായിട്ട് തന്നെയൊക്കെ കഴിക്കുക, പക്ഷേ ആക്ടിവിറ്റി ലെവൽ കൂട്ടുക. ഒരു സ്ഥലത്ത് തന്നെ ഒരു അരമണിക്കൂറിൽ കൂടുതൽ നിങ്ങൾ ഒരിക്കലും ഇരിക്കാൻ പാടില്ല. ജസ്റ്റ് നിങ്ങൾ ഒന്ന് നടന്നതിന് ശേഷം പിന്നീട് വന്ന് ഇരിക്കുക. അതുപോലെ തന്നെ ഫുഡ് കഴിച്ചിട്ട് ഉടൻ തന്നെ വന്ന് ഇരിക്കരുത്. ഭക്ഷണം കഴിച്ചിട്ട് ഒരു 5 മിനിറ്റ് നടന്നതിന് ശേഷം വേണം വന്ന് ഇരിക്കാനായിട്ട്. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള എന്തെങ്കിലും കാര്യങ്ങൾ എപ്പോഴും ചെയ്തുകൊണ്ടിരിക്കുക. വർക്ക് ചെയ്യുന്നവരുണ്ടാവും, വീട്ടിലിരിക്കുന്നവരുണ്ടാവും, ഇങ്ങനെ എല്ലാവർക്കും തന്നെ ആക്ടിവിറ്റീസ് ഇൻക്രീസ് ചെയ്ത് കൊണ്ടുവരാവുന്നതാണ്. വർക്ക് ചെയ്യുന്നവർക്ക് ഇപ്പോൾ ഇരുന്നുള്ള ജോലി ഉള്ളവരാണെങ്കിൽ സെഡൻഡറി ലൈഫ് സ്റ്റൈൽ എന്ന് നമ്മൾ പറയും. ഇരുന്ന് അധികം ജോലി ചെയ്യുന്നവർക്ക് ഇടയ്ക്കിടയ്ക്ക് എഴുന്നേൽക്കേണ്ടത് അത്യാവശ്യമാണ്. ഒരിക്കലും ഒരു സ്ഥലത്ത് ഇങ്ങനെ ഇരുന്ന് കണ്ടിന്യൂസ് തന്നെ ഒരു 5-6 മണിക്കൂറൊക്കെ ഇരുന്ന് വർക്ക് ചെയ്യുന്നത് അത്ര നല്ലതല്ല. ഒരു റിവോൾവിങ് ചെയർ ഉണ്ടെങ്കിൽ ഈ റിവോൾവിങ് ചെയറിൽ തന്നെ ഒന്ന് റൊട്ടേറ്റ് ചെയ്ത് ഇടയ്ക്ക് അവരുടെ കാലറി ബേൺ ചെയ്യാവുന്നതാണ്.
ഇപ്പോൾ വീട്ടിലാണെങ്കിൽ തന്നെയും നമുക്ക് തൊട്ടടുത്ത് കാര്യങ്ങൾ കിട്ടുമ്പോൾ ആണ് നമ്മൾ അനങ്ങാതെ ഇരിക്കുന്നത്. ഇപ്പോൾ TV കാണുക, തൊട്ടടുത്ത് തന്നെ വെള്ളം കൊണ്ട് വെക്കുകയാണെങ്കിൽ നമ്മൾ അവിടെ ഇരുന്ന് വെള്ളവും കുടിച്ച് എന്തെങ്കിലും കഴിച്ച് TV ഒക്കെ കണ്ടുകൊണ്ടിരിക്കും. അങ്ങനെ ചെയ്യാതെ വെള്ളത്തിൻ്റെ ബോട്ടിലൊക്കെ കുറച്ച് അകലെ വെച്ച് കഴിഞ്ഞാൽ അവിടെ പോയി എഴുന്നേറ്റ് വെള്ളം കുടിക്കുമ്പോഴത്തേനും നമ്മൾ TV കാണലും നടക്കും, അതുപോലെ ഒരു ആക്ടിവിറ്റിയും നടക്കും. ഇങ്ങനെ വേണം ചെയ്യാനായിട്ട്. എനിക്ക് പരിചയമുള്ള ഒരു ഡയറ്റീഷ്യനുണ്ട്. അപ്പോൾ പുള്ളിക്കാരി പറയുന്നത് ഒരു റൂമിൽ നിന്ന് പുള്ളിക്കാരി മറ്റൊരു റൂമിലേക്ക് ഓടി ഓടിയാണ് പോകുന്നതെന്നാണ് പറയുന്നത്. അപ്പോൾ അങ്ങനെ പോകുമ്പോൾ അത്രയും കാലറി ബേൺ ആവുമല്ലോ എന്ന്. ഇങ്ങനെ നമ്മളുടെ ലൈഫ് സ്റ്റൈൽ അനുസരിച്ച് നമ്മുടെ കാലറി നമുക്ക് തന്നെ ബേൺ ചെയ്ത് സെറ്റ് ചെയ്യാൻ പറ്റും. ഇത് കൂടാതെ ഈ കാലറി ബേണിങ് കൂടാതെ വർക്കൗട്ടും കമ്പൽസറിയാണ്. എക്സ്ട്രാ ആയിട്ട് ഒരു 45 മിനിറ്റ്സ് നിർബന്ധമായിട്ടും വർക്കൗട്ടിനായിട്ട് സമയം കണ്ടെത്താം. അപ്പോൾ നിങ്ങൾ നല്ല ഫിറ്റായിട്ടിരിക്കും, അത് ഉറപ്പുള്ള കാര്യം തന്നെയാണ്. ഭക്ഷണം നോർമലായിട്ട് കഴിച്ചുകൊണ്ട് തന്നെ നിങ്ങൾക്ക് വെയിറ്റ് കുറയ്ക്കാൻ പറ്റും. ഇത് കഴിക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരിക്കലും ഫാസ്റ്റ് ഫുഡും ജങ്ക് ഫുഡും അമിതമായ മധുരവും കൊഴുപ്പുള്ള സാധനങ്ങളും അല്ല ഞാൻ പറയുന്നത്. നോർമൽ ഭക്ഷണം കഴിക്കുന്നവരെ ക്വാണ്ടിറ്റി കൂട്ടി കഴിക്കുമല്ലോ. ഇപ്പോൾ ചോറൊക്കെ ആണെങ്കിൽ നല്ല കറികളൊക്കെ ആണെങ്കിൽ നമ്മൾ നന്നായിട്ട് ചോറ് കഴിക്കും. അങ്ങനെ അതിനോടൊക്കെ ക്രാവിങ്സ്, അതായത് നോർമൽ ഫുഡിനോട് ക്രാവിങ്സ് കൂടുതലുള്ളവർക്ക് എപ്പോഴും workout ചെയ്തുകൊണ്ട് മാത്രം വെയിറ്റ് റെഡ്യൂസ് ചെയ്യാനായിട്ട് സാധിക്കുന്നതായിരിക്കും. അപ്പോൾ എല്ലാവർക്കും മനസ്സിലായല്ലോ? ഇതുപോലെ ചെയ്യുക. നിങ്ങളുടെ വീടിനുള്ളിൽ തന്നെ ആക്ടിവിറ്റി കൂട്ടിക്കൊണ്ടുവരിക. എപ്പോഴും ഒരു സ്ഥലത്തിരിക്കാതെ എന്തെങ്കിലുമൊക്കെ പണികളായിട്ട് ചെയ്തുകൊണ്ടിരിക്കുക. വീട്ടിൽ തന്നെ ഉണ്ടാവുമല്ലോ, വീട്ടമ്മമാർക്കൊക്കെ അറിയാൻ പറ്റും, ഇഷ്ടംപോലെ ജോലി വീട്ടിൽ തന്നെ ഉണ്ടാവും. അപ്പം അത് ചെയ്യുക. അത് കൂടാതെ വർക്കൗട്ടും കമ്പൽസറി ആട്ടോ. വീട്ടിലെ പണികൾ ഒരിക്കലും ഒരു വർക്കൗട്ടായിട്ട് നമ്മൾ കണക്ക് കൂട്ടുന്നില്ല. ഒരു ആക്ടിവിറ്റി ആയിട്ട് കണക്ക് കൂട്ടാം, പക്ഷെ വർക്കൗട്ടായിട്ട് കണക്ക് കൂട്ടുന്നില്ല. അതുകൊണ്ട് തന്നെ എക്സ്ട്രാ workout നിർബന്ധമാണ്. നമ്മുടെ ബോഡി ഒന്ന് ടോൺ ആവണമെങ്കിൽ എപ്പോഴും workout വേണം. ചിലരെ നമ്മൾ കണ്ടിട്ടുണ്ടല്ലോ, വെയിറ്റ് ഒന്നും അത്ര കൂടുതലാവില്ല, പക്ഷെ വയറ് വല്ലാണ്ട് കൂടുതലായിരിക്കും. അങ്ങനെയുള്ളവർക്കൊക്കെ workout നിർബന്ധമാണ്. ബോഡി ടോൺ ആവാനായിട്ട് workout കമ്പൽസറി ആയതുകൊണ്ട് തന്നെ നല്ല ഷേപ്പ് എപ്പോഴും കിട്ടും workout ചെയ്ത് കഴിഞ്ഞാൽ. അപ്പോൾ ഫുഡ് അത്യാവശ്യം കഴിച്ചോളൂ, ക്രാവിങ്സ് ഉള്ളവർ workout അതിനോടൊപ്പം കൊണ്ടുപോയി കഴിഞ്ഞാൽ നിങ്ങളുടെ വെയിറ്റ് നന്നായിട്ട് കുറയുന്നതായിരിക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. ഇനി ഈ വീഡിയോയെക്കുറിച്ച് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ ടൈപ്പ് ചെയ്യുക, ഞാൻ ഉടനടി റിപ്ലൈ തരുന്നതായിരിക്കും. നന്ദി, നമസ്കാരം.